സി പി എം വിട്ടു ചില പ്രത്യേക സാഹചര്യങ്ങളിൽ. പരമാവധി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കും. അയാളവിടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ചെയർമാൻ ആ
ചെയർമാൻ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കും അയാൾ.
രണ്ടായിരത്തി പതിനഞ്ച് ഇനി ആവർത്തിക്കില്ല. സി പി ഐ എം രാഷ്ട്രീയത്തെ അനുകൂലിക്കുവാൻ പറ്റിയ രാഷ്ട്രീയ സാഹചര്യമല്ല നിലവിലുള്ളതെന്ന് എൽ സി സെക്രട്ടറി മൻസൂറിന്റെ സഹോദരൻ കളത്തിൽ അസ്ലം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി സി പി ഐ എമ്മിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പാർട്ടി എന്ന് പറയുന്നത് മൻസൂറും നാരായണൻകുട്ടിയും ഇവർക്ക് ഓശാന പാടുന്ന ചിലരുമാണ്. പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നോ തരണം ചെയ്യണമെന്നോ ഇവർക്കില്ല. ലോക്കൽ സെക്രട്ടറി മൻസൂർ പറയുന്ന വേദവാക്യങ്ങൾ അതേപടി സ്വീകരിക്കുന്ന ഏരിയ സെക്രട്ടറിയാണ് മണ്ണാർക്കാടുള്ളത്. ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ പോലും തഴയുന്ന ചില സി പി ഐ എം നേതാക്കളുടെ നയസമീപനത്തിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് പാളയത്തിലെത്തിയത് എന്നും കളത്തിൽ അസ്ലം.
രണ്ടായിരത്തി പതിനഞ്ച് ആവർത്തിക്കും എന്ന് പറയുന്നത് എന്താന്ന് നിങ്ങൾക്കറിയാലോ. ചിലപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിന്റെ ഭാഗമായിട്ട് പറയേണ്ടത് ഈ രണ്ടായിരത്തി പതിനഞ്ച് ആവർത്തിക്കാൻ കാരണക്കാർ ഞങ്ങളായിരുന്നു. ഇപ്പം എവിടേക്കാണ് ഈ ആളുകൾ? അപ്പോൾ അവരോട് ചേർന്ന് പോകാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് സി പി എം വിട്ടു. ഒരിക്കലും ഞാൻ അതിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. യു ഡി എഫിന്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുക. യു ഡി എഫ് കൺവെൻഷനിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നായടിക്കുന്ന് നാരങ്ങപ്പറ്റ മേഖലയിൽ യു ഡി എഫിന്റെ കൂടെ പ്രവർത്തനത്തിനും ഇറങ്ങിയിട്ടുണ്ട്. സി പി എം വിട്ടു ചില പ്രത്യേക സാഹചര്യങ്ങളിൽ. ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സി പി എമ്മിലുണ്ട് ഞാൻ. രണ്ടായിരത്തി നാലില് മത്സരിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപതിന് മത്സരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഇരുപത്തിമൂന്നാം വാർഡിൽ
പാർട്ടി മെമ്പർ അല്ലേ ഇപ്പൊ?
പാർട്ടി മെമ്പറാണ് നിലവിൽ. ഈ നാരങ്ങപ്പറ്റ ബ്രാഞ്ചിലാണ്. പ്രത്യേക കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി ഒരു ടീം വർക്കാണ്. ഇപ്പോഴത്തെ ടീം വർക്ക് ലോക്കൽ സെക്രട്ടറി എന്തു പറയുന്നു അത് ഏരിയ സെക്രട്ടറി അംഗീകരിക്കുന്നു. ന്യായങ്ങൾ പറയാനുള്ള അവകാശമില്ലാതെ ആണ് പാർട്ടിയുടെ കാര്യങ്ങൾ ഒരു തീരുമാനിക്കുക, അല്ലാതെ ഒരു യോഗങ്ങളോ മറ്റുള്ള കൂടിയിട്ടൊന്നുമല്ല. അപ്പം അതിൽ നിൽക്കാൻ കഴിയില്ല എന്നുള്ള രൂപത്തിൽ സി പി എം വിട്ടു. അത് അങ്ങനെ ഒരു തീരുമാനമല്ല. ഇലക്ഷനോട് ബന്ധപ്പെട്ടിട്ട് യു ഡി എഫിന്റെ ഒരു ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
നിലവിലൊരു പാർട്ടിയിലേക്ക് ഇപ്പല്ല.
ഇപ്പല്ല, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആലോചിക്കും എങ്ങനെയാണ്. പരമാവധി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കും.
നൂറ് ശതമാനം
നൂറ് ശതമാനം പ്രവർത്തിക്കും.
എല്ലാ വാർഡുകളും.
എല്ലാ ഇവിടെ നമ്മളെ പിന്നെ നാരങ്ങപ്പറ്റ, ഈ പിന്നെ നായാടിക്കുന്ന്, പെരും കോടതിപ്പടി, അങ്ങനത്തെ മേഖലയിൽ നാല് വാർഡുണ്ട് അവിടെ. നാല് വനിതാ വാർഡുകളാണ്. അപ്പോൾ അവരെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തന രംഗത്തുമായിട്ട് മുന്നോട്ട് പോകും. അല്ല, അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊന്നും പോയിട്ടില്ല. അവരെന്റെ സുഹൃത്തുക്കളാണ്, പാർട്ടി മെമ്പർമാരാണ്, അവരോട് ബന്ധമുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ കടുത്ത മത്സരമായിട്ട് പിന്നെ പ്രചരിപ്പിക്കുന്ന ഒരു ഭാഗമാണത്. അയാൾക്ക് കടുത്ത മത്സരമൊന്നുമില്ല. ആ അയാളവിടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ചെയർമാൻ.
ചെയർമാൻ.
ആ.
നഗരസഭയുടെ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. എന്തായാലും ഇത്തവണയും നഗരസഭ യു ഡി എഫ് ഭരിക്കുമെന്നും അസ്ലം.